ഇതുവരെയുള്ള സമരത്തിലൊന്നും തന്നെ മന്ത്രിയെ ആക്രമിക്കുന്ന രൂപത്തിലുള്ള ഒരു സമരമായി മാറിയിട്ടില്ല. നിങ്ങൾ അതൊരു വ്യാഖ്യാനത്തിലേക്ക് എത്തുകയാണ്. അങ്ങനെ സംഭവിക്കുന്നതിന് മുമ്പ് ഇടപെട്ടു എന്ന രൂപത്തിലാണ് നിങ്ങൾ അതിനെ പറയുന്നത്. നാളെയുള്ള സമരത്തിൽ നിങ്ങൾ നിയമം കയ്യിലെടുക്കും എന്നതാണോ നിങ്ങൾ വ്യക്തമാക്കുന്നത്? അത് കണ്ടിട്ട് പറയാമെന്നൊക്കെ പറയുമ്പോഴും ഈ പറയുന്നത് വൈകാരികതയിൽ പറയുന്നില്ലല്ലോ, അതിലൊരു പ്ലാൻ ഉണ്ട്, തീരുമാനമുണ്ട്.
ഇവിടെ ഒരു യാതൊരു തരത്തിലുള്ള ലക്ഷ്യബോധമില്ലാത്ത ഒരു ചർച്ച, ആ ചർച്ചയിലിരുന്ന് തനി നുണ തന്നെ പറയുന്ന ചില പങ്കെടുക്കുന്ന ആളുകൾ, അതായത് ചില പാർട്ടികളെ പ്രതിനിധീകരിച്ചു വരുന്ന ആളുകൾ, കോൺഗ്രസിന്റെ പ്രതിനിധി, യൂത്ത് മറ്റേ യു ഡി എഫിന്റെ പ്രതിനിധി പറഞ്ഞത് സി പി എമ്മിന്റെ പ്രതിനിധി പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും പരമ പുച്ഛവും കഷ്ടവും തോന്നുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ പുച്ഛമുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളിരിക്കുന്ന ചർച്ചയിൽ വരണ്ട. ഞങ്ങൾ വസ്തുതകൾ വച്ച് ഫാക്ട്സ് ആണ് പറയുന്നത്. നിങ്ങൾ എന്ത് ചെയ്തു ഈ നാടിന് വേണ്ടി?
ഓ,
ഞങ്ങൾ എന്താണ് ചെയ്തത്, ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഒരു മരണമുണ്ടായ ദിവസവും ഈ വസ്തുതയുമായി വന്നതാണല്ലോ ഈ വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണം അഡ്വക്കേറ്റ് അരുൺകുമാർ.
എന്തുകൊണ്ടാണ് ഞങ്ങളെ കൂടുതൽ ജനങ്ങൾ അംഗീകരിച്ചത്? ഞങ്ങൾ അംഗീകരിച്ചു. അല്ല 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 ഞാൻ പറയട്ടെ, അല്ല ഇത് ഇത് മര്യാദകേട്, ഇത് അല്ല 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 മര്യാദകേട്. പതിനഞ്ച് അല്ല ഇരുപത്തഞ്ച് മിനിറ്റ് നിങ്ങൾ പറയുന്നത് കേട്ടിരുന്നു.
ലക്ഷ്യബോധമില്ലാത്ത ചർച്ച എന്നൊക്കെ താങ്കൾ എങ്ങനെയാണ് പറയുക?
ഞാൻ കേട്ടിരുന്നപ്പോ താങ്കൾ ചോദിച്ചു എന്താണ് മിണ്ടാത്തതെന്ന്.
ഇ- ഇനി പ്രശ്നം ഇനി
അല്ല,
ലക്ഷ്യബോധമില്ലാത്ത ചർച്ച എന്നൊക്കെ
ഇനി കുറെ പ്രശ്നം
എന്റെ
എങ്ങനെയാണ് താങ്കൾ
ഉണ്ടാകും.
അഭിപ്രായം ഞാൻ പറയും, എന്റെ അഭിപ്രായം ഞാൻ പറയും, എന്റെ അഭിപ്രായം ഞാൻ പറയും, എന്റെ അഭിപ്രായം ഞാൻ പറയും.
പറയുക?
താങ്കൾക്ക് സൗകര്യമുണ്ടെങ്കിൽ കേട്ടാൽ മതി, അല്ലെങ്കിൽ മൈക്ക് ഓഫ് ചെയ്തോ, ക്യാമറ ഓഫ് ചെയ്യാൻ പറയൂ താങ്കളുടെ പ്രതിനിധിയോട്.
താങ്കളുടെ ലക്ഷ്യത്തിലേക്ക് എത്തിയില്ല എന്നാണോ? താങ്കൾ ഉദ്ദേശിച്ച ലക്ഷ്യത്തിലേക്ക് എത്തിയില്ല എന്നാണോ?
അല്ല ഞാൻ പറയട്ടെ എന്ന്.
ഇ- ഇനി ഇനിയുള്ള ഇനിയുള്ള അരമണിക്കൂർ,
അല്ല, ഇരുപത്തഞ്ച് മിനിറ്റ് നിങ്ങൾ പറയുന്ന മണ്ടത്തരങ്ങൾ കേട്ടിരുന്നിട്ട് ഞാൻ പറഞ്ഞു തുടങ്ങുമ്പോൾ താങ്കൾക്ക് ഇത്ര ബുദ്ധിമുട്ടാണെങ്കിൽ താങ്കളുടെ മൈക്ക് ഓഫ് ചെയ്യാൻ പറയൂ,
ഇനിയുള്ള ഇരുപത് മിനിറ്റ് ആരും ബഹളം വെച്ച് കാര്യം. എല്ലാ ചാനലും എങ്ങനെയാ
അല്ല, ആരൊക്കെയാണ് മണ്ടത്തരം പറഞ്ഞത്?
താങ്കളുടെ ക്യാമറാമാന് നിർദ്ദേശം കൊടുക്കൂ. ഞാൻ പറയുന്നില്ല, ഞാൻ നിർത്തി.
അല്ല, ആരൊക്കെയാണ് മണ്ടത്തരം പറഞ്ഞത് അഡ്വക്കേറ്റ് അരുൺകുമാർ?
ഞാൻ പറയണം.
ഉം, പറഞ്ഞോളൂ. നല്ല ബുദ്ധിയുള്ള പ്രതികരണം താങ്കൾ മാത്രം നടത്തുമ്പോൾ ആരുടെയൊക്കെ
അത് ആദ്യം ആദ്യം താങ്കൾ കേൾക്കൂ, കേൾക്കാനുള്ള ക്ഷമ
പറഞ്ഞോളൂ.
മണ്ടത്തരമാണെന്ന് പറയൂ.
കാണിക്കൂ. സി പി എമ്മിന്റെ താങ്കൾ അത് കേൾക്കാനുള്ള ക്ഷമ കാണിക്കൂ സ്മൃതി പരുത്തിക്കാടെ.
കേൾക്കുകയാണ് കേൾക്കുകയാണ് അഡ്വക്കേറ്റ് അരുൺകുമാർ.
കാരണം സി പി എമ്മിന്റെ പ്രതിനിധി വന്ന് വായ് അനക്കുമ്പോഴേക്കും താങ്കളുടെ ഈ ഒച്ചപ്പാടുണ്ടല്ലോ, കേൾക്ക്. ഇവിടെ പറഞ്ഞത് ആരോഗ്യ മേഖലയിൽ കേരളം പത്തെണ്ണത്തിൽ ഉണ്ട് എന്ന് പറയുന്നത് കേട്ടു. ബി ജെ പിയുടെ പ്രതിനിധിയാ പറയുന്നത്, പത്തെണ്ണത്തിൽ ഉണ്ടെന്ന് പറയുന്നു. മിസ്റ്റർ ബി ജെ പിയുടെ പ്രതിനിധി, നിങ്ങൾ കേൾക്ക്. അവസാനത്തെ മൂന്ന് വർഷം ഈ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ കൊടുക്കുന്ന സംസ്ഥാനത്തിനുള്ള അവാർഡ് കേന്ദ്ര ഗവൺമെന്റ് തന്നെയാണ് ഈ കേരളത്തിന് തന്നത്. മുപ്പത് ലക്ഷം പേർക്ക്, കേരളത്തിന്റെ ജനസംഖ്യയിൽ പന്ത്രണ്ട് പേരെ എടുത്താൽ അതിൽ ഒരാൾക്ക് സൗജന്യ ചികിത്സ. ഏഴായിരം കോടി രൂപയാണ് സൗജന്യ ചികിത്സയ്ക്ക് വേണ്ടി മാറ്റിവെച്ചത്. നിങ്ങൾ അതിൽ അവസാനത്തെ തുടർച്ചയായ മൂന്ന് വർഷം ഒന്നാം സ്ഥാനം തരികയാ. എത്ര തവണയാണ് കേരളത്തിന്റെ ആരോഗ്യ വകുപ്പിന് കേന്ദ്രത്തിന്റെ പ്രശംസയും അവാർഡും കിട്ടിയത്? എന്നിട്ട് പറയാ പത്തെണ്ണം കിട്ടുന്നതിൽ ഏതോ ഒന്ന് കേരളത്തിനുണ്ട്. ആങ്കറാണ് താങ്കളെങ്കിൽ താങ്കൾ ഇടപെടും. ഇത് കേരളത്തെ കുറിച്ചിട്ടാണ് പറയുന്നത്, കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ കുറിച്ചിട്ടാണ് പറയുന്നത്.
ഞാൻ എല്ലാ ചർച്ചകളിലും അഡ്വക്കേറ്റ് അരുൺകുമാർ പറഞ്ഞിട്ടുണ്ട്, കേരളത്തിലെ ആരോഗ്യ മേഖല ആരോഗ്യ മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏറെ മുന്നിലാണ് എന്നും അത് ഒൻപത് വർഷത്തെ നേട്ടമല്ല എന്നും അത് കേരളം കാലാകാലങ്ങളായി കേരളം രൂപീകരിക്കുന്നതിന് മുമ്പേയുള്ള നേട്ടമാണെന്നും അതിന്റെ തുടർച്ചയുണ്ടായിട്ടുണ്ട് എന്നും ഒൻപത് വർഷമായപ്പോഴേക്കും അതിനൊരു വലിയൊരു ബൂം സംഭവിച്ചു എന്ന രൂപത്തിൽ അതിനെ വ്യാഖ്യാനിക്കാൻ പറ്റില്ല എന്നും എല്ലാ കാലത്തും പറഞ്ഞിട്ടുള്ളതാണ്.
കേട്ടിരുന്നു ഈ പച്ചയായ നുണയെ, വ്യാജ വാർത്തയെ, കള്ളത്തരത്തെ താങ്കൾ കേട്ടിരുന്നു. കേട്ടിരുന്ന് ആസ്വദിച്ചു ആസ്വദിച്ചു.
താങ്കൾ എങ്ങനെ എന്തൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞു വരുന്നത്? ബുദ്ധിയില്ലാത്തവരുടെ ചർച്ച, ലക്ഷ്യമില്ലാത്തവരുടെ ചർച്ച. താങ്കളൊരു ആങ്കർ ആണോ? ഇത്രയും പ്രതിപക്ഷ ബഹുമാനത്തോടു കൂടി സംസാരിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെ ഞാൻ കണ്ടില്ല. താങ്കൾക്കിനി വിശദീകരിക്കാം.
അല്ല അരുൺ, ഒരു ഒരു കാര്യം ഒരു കാര്യം സൂചിപ്പിച്ചു, ഒരു കാര്യം ഒറ്റ കാര്യം സൂചിപ്പിച്ചോളൂ, ഒരു കാര്യം സൂചിപ്പിച്ചോളൂ.
താങ്കൾ ഈ പത്തിൽ പത്തിൽ ഒന്ന് എന്ന് പറഞ്ഞ്
കാരണം
കഴിഞ്ഞോ?
ചുരുക്കുകയും ചെയ്തിട്ടുണ്ടല്ലോ.
കേരളത്തിന്റെ ആരോഗ്യ മേഖലയുടെ സ്ഥാനമല്ലല്ലോ ഇവിടെ ചർച്ച ചെയ്യുന്നത്.
അല്ലല്ല, അത് സൂചിപ്പിക്കണ തങ്ങളുടെ സമയത്ത് സൂചിപ്പിച്ചാൽ മതി. എന്റെ സമയം കഴിയട്ടെ, ഞാൻ പറയാം.
കോട്ടയം മെഡിക്കൽ കോളേജ് കോട്ടയം കോട്ടയം മെഡിക്കൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുമ്പോൾ അല്ല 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 അവരുടെ കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ സംബന്ധിച്ച് കേരളത്തിന്റെ മാത്രമല്ല ഇന്ത്യ
ഞാൻ അല്ല, താങ്കൾ മിണ്ടായിരിക്കും. ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഈ ഒരു പരാമർശം ബി ജെ പിയുടെ പ്രതിനിധി നടത്തുമ്പോ, അല്ല ഞാൻ പറയട്ടെ, എന്റെ സമയത്ത് കയറി ആരും ആരും ഇടപെടാൻ നിൽക്കണ്ട. നിങ്ങൾ നിങ്ങൾ സംസാരിച്ചപ്പോ ഞാൻ ഇടപെട്ടില്ല. അല്ല, ഇതാണ് ആങ്കർ.
ശരി
കണ്ടോ കണ്ടോ,
ഒട്ടാകെ
ശരി ശരി,
ഇതാണ് ആങ്കർ എന്ന രൂപത്തിൽ ഞാൻ പറയുമ്പോൾ മാത്രമേ ഇടപെടൽ.
ഇന്ത്യ ഒട്ടാകെ അല്ല പറഞ്ഞു അല്ല
ആ പറയട്ടെ പറയട്ടെ പറയട്ടെ
പറഞ്ഞോളൂ പറഞ്ഞു
അല്ല, നിങ്ങളുടെ ആങ്കറിങ് വളരെ
പറഞ്ഞോളൂ പറഞ്ഞോളൂ
അരുൺകുമാർ പറയട്ടെ,
നന്നാവുന്നുണ്ട്, മറ്റുള്ളവർക്ക്
പറഞ്ഞോളൂ
അരുൺകുമാർ പറയട്ടെ,
പറയാം. സി പി എമ്മിന്റെ
പറഞ്ഞോളൂ പറഞ്ഞോളൂ
അരുൺകുമാറിന്റെ അവസരം.
പ്രതിനിധി പറയുമ്പോൾ മാത്രം ഈ ബുദ്ധിമുട്ട്.
അരുൺകുമാർ പറഞ്ഞു.
അരുൺകുമാർ പറയൂ,
അല്ലെ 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 ഈ ചർച്ച കുളവാക്കും.
ആ കേൾക്കാനുള്ള മനസ്സ് കാണിക്കാൻ.
അല്ലെ ഇരുപത് മിനിറ്റ് അരുൺ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
താങ്കൾ താങ്കളുടെ പല ചർച്ചകളിലും പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു പ്രധാനപ്പെട്ട പാർട്ടിയുടെ പ്രതിനിധി വന്ന്
പറഞ്ഞോളൂ.
അല്ല ശ്രീ സ്മൃതി, അരുൺകുമാർ സമയം കൊടുക്ക്, വെറുതെ തർക്കിച്ച് സമയം കളയല്ല, അദ്ദേഹത്തിന് സമയം കൊടുക്ക്.
പച്ചയായ കള്ളം പറയുമ്പോൾ അത് തെറ്റാണെന്ന് അവസരോചിതമായി ഇടപെടുക, ആ മര്യാദ താങ്കൾ കാണിച്ചില്ല എന്നതാണ് പറഞ്ഞത്.
പറയട്ടെ പറയട്ടെ.
അല്ല, ഒന്നും മിണ്ടായിരിക്കാൻ പറയൂ അദ്ദേഹത്തോട്. ഇത്തരം ഇതാണ് ലക്ഷ്യബോധമില്ലാത്ത ചർച്ച. ഒരാൾ പറയുമ്പോഴേക്കും പറഞ്ഞ് ഉടക്കി ഒച്ചപ്പാടുണ്ടാക്കും.
താങ്കൾ പറയട്ടെ എന്നാണ് നവാസ് പറയുന്നത്.
നുണ പറഞ്ഞാൽ ആങ്കർ അതിൽ ഇടപെടില്ല.
പറയുന്നത് എന്താണെന്നെങ്കിലും ഒന്ന് കേൾക്കൂ.
ആ നുണ ജനം മുഴുവൻ കേട്ടോട്ടെ എന്ന് വിചാരിക്കും. ആ യെസ്, ആ കേൾക്കൂ. ഇവിടെ ഒരു സണ്ണി കപ്പിക്കാട് വന്നു. എന്താ പറഞ്ഞ അദ്ദേഹം? മന്ത്രി വന്ന് അവിടെ പ്രതിരോധം സൃഷ്ടിച്ചു. മന്ത്രി അവിടെ വന്നിട്ട് അവിടത്തെ പരിശോധന തടഞ്ഞു. എന്താ മന്ത്രി പറഞ്ഞേ? താങ്കൾ എന്ത് നിരീക്ഷണം അത്രയും നാൾ നടത്തിയേ? ഏത് നിരീക്ഷണത്തിൽ നിന്നാ താങ്കൾ പറഞ്ഞേ? മന്ത്രിമാർ പറഞ്ഞ വാചകം ഞാൻ പറയാം. ജെ സി ബി കൊണ്ടുവന്നിട്ടുണ്ട്, അതുകൊണ്ട് പരിശോധന നടത്തി വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കാമെന്ന വാസവൻ മിനിസ്റ്റർ പറഞ്ഞേ.
അല്ല ഇല്ല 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 ഇല്ല, അടുത്ത പ്രതികരണം അതൊന്നുമല്ല.
അതിലെവിടെയാണ് മന്ത്രി തടഞ്ഞത്? രണ്ടാമത്തെ മന്ത്രി പറഞ്ഞ എന്താ?
ഇല്ല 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 ഇല്ല, അരുൺകുമാർ
അല്ലല്ല,
നുണ പറയല്ലേ,
അങ്ങനെയൊന്നും
പച്ചക്കള്ളം,
ഞാൻ കേക്ക്.
വ്യാഖ്യാനിക്കേണ്ട.
നുണ പറയല്ലേ.
പച്ചക്കള്ളം.
അങ്ങനെയൊന്നും അല്ല പറഞ്ഞത്, അങ്ങനെയൊന്നും അല്ല പറഞ്ഞത്.
പിന്നെ എന്നത് എന്തല്ല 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 എന്തല്ല
മൂന്നേ മൂന്ന് പേർക്ക് പരിക്ക്, നിസ്സാരമായ പരിക്ക് എന്നുള്ളതിൽ സാരമായ എന്ന് അറിയാതെ പറഞ്ഞു പോയി, എന്നിട്ട് നിസ്സാരമെന്ന് തിരുത്തുന്നു. ആ വാചകമടക്കം ഓർമ്മയുണ്ടെന്നേ. നിസ്സാരമായ പരിക്കുകളോടെ മൂന്ന് പേരെ കാഷ്വാലിറ്റിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്, വേറെ കുഴപ്പമില്ല എന്ന് തന്നെയാണ് അതിൽ പറഞ്ഞത്.
ഇവിടെ ഏതെങ്കിലും മന്ത്രിമാർ ഇല്ലല്ലല്ല, നിങ്ങൾക്ക് നാലാം ദിവസവും വ്യാജ വാർത്തകൾ വെച്ച് ചർച്ച ചെയ്യണം.
അതിനടിയിൽ ആരെങ്കിലും കിടക്കുന്നുണ്ടോ എന്നൊരു വാചകമേ വന്നിട്ടില്ല.
ഇതാണ് നിങ്ങളുടെ ലക്ഷ്യം. നിങ്ങൾക്ക് അല്ലല്ലല്ലല്ല അല്ല, നിങ്ങൾക്ക് വ്യാജ വാർത്തകൾ വെച്ച് ചർച്ച നടത്തണം നാലാം ദിവസവും. നിങ്ങൾ നടത്തിക്കോന്നേ, നിങ്ങൾ എത്രയും നടത്തിക്കോ. ഞാൻ കുറച്ചു നേരം മിണ്ടാതിരുന്നല്ലോ. എന്താ മിണ്ടാതിരുന്നെന്താ? ഈ മണ്ടത്തരം ജനം കേൾക്കട്ടെ. ഇവിടെ എട്ട് പോയിന്റ് മൂന്ന് കോടിയാണ് യു ഡി എഫിന്റെ കാലത്ത് അഞ്ച് വർഷം കൊണ്ട് ഒ പി ടിക്കറ്റ് സർക്കാർ ആശുപത്രിയിൽ. എന്നാൽ പതിമൂന്ന് പോയിന്റ് അഞ്ച് കോടിയാണ് എൽ ഡി എഫിന്റെ കാലത്ത് ഒ പി ടിക്കറ്റ് അഞ്ച് വർഷം കൊണ്ട്. ഏകദേശം ഇരട്ടിയോളം. ഈ സർക്കാർ ആശുപത്രികൾ വന്ന് സൗജന്യ ചികിത്സ കിട്ടി താങ്കളുടെ ജീവിത ദുരന്തത്തിൽ നിന്ന് മോചനം നേടിയ ആളുകളെല്ലാം ഈ ചർച്ച കേൾക്കണം.
ആ സകല പകർച്ചവ്യാധി ഉണ്ടായത് നിങ്ങളുടെ കാലത്താ.
കേരളത്തിന്റെ ആരോഗ്യ വകുപ്പിനെ കുറ്റം പറയാൻ പച്ചയായ കള്ളം വന്ന് പറയുന്നവർ അത് കേൾക്കണം ജനം.
അഞ്ചാം റൗണ്ടോ ആറാം റൗണ്ടോ നിപ്പ ഉണ്ടായത് നിങ്ങളുടെ കാലത്താ. ആരോഗ്യ മേഖല പരാജയം ഏറ്റവും വലിയ ഉദാഹരണം താങ്കൾ പറഞ്ഞത്.
ജനങ്ങൾ. അതുകൊണ്ട് റിപ്പോർട്ടർ ചാനൽ നാളെയും ചർച്ച നടത്തണം, മറ്റന്നാളും ചർച്ച നടത്തണം. ഒന്നും മിണ്ടായിരിക്കും മിസ്റ്റർ. നിങ്ങൾ എത്ര ഒച്ചപ്പാടുണ്ടാക്കിയാലും ആങ്കർ ഇടപെടില്ല. ഞാൻ സംസാരിക്കുമ്പോഴാണ് ആങ്കർക്ക് ബുദ്ധിമുട്ട്.
സൗകര്യമില്ലടോ, സൗകര്യമില്ല, സൗകര്യമില്ല മിണ്ടാതിരിക്കാൻ.
അതായത് ഇത് ചർച്ച നിങ്ങൾ ഇനിയും നടത്തണം. ഈ കേരളത്തിന്റെ ജനത ആരോഗ്യ മേഖലയിലെ എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും
താങ്കൾ പറയും മിണ്ടാതിരിക്കാൻ വന്ന ആളല്ല ഞാൻ.
അല്ല അരുണേ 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 ഇനി നമുക്ക് പറയാലോ.
അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, സൗജന്യ ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സേവനം കിട്ടിക്കൊണ്ടിരിക്കുന്ന ജനങ്ങൾ, ആ ജനങ്ങൾക്ക് ബോധ്യപ്പെടും ഇത്തരത്തിലുള്ള ചർച്ച കാണുമ്പോ. നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വലിയ ചർച്ച നടത്തിയില്ലേ, പൊലിപ്പിച്ചില്ലേ? എന്തൊക്കെയായിരുന്നു എൽ ഡി എഫ് ഗവൺമെന്റിനെ ആക്രമിക്കാൻ എല്ലാ കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികളെയും കൊണ്ടുവന്ന് ബി ജെ പി നടത്തിയ ആക്രമണം ഉണ്ടല്ലോ. കോൺഗ്രസും മാധ്യമങ്ങളുമെല്ലാം എത്ര മണിക്കൂറാ മാറ്റിവെച്ച്? ഈ ആങ്കർ തന്നെ എത്ര ദിവസങ്ങൾ ചർച്ച നടത്തി, എത്ര മാസങ്ങൾ ചർച്ച നടത്തി. ഇന്ത്യയിൽ ഇടതുപക്ഷത്തിന്റെ പ്രശസ്തി എന്തെന്നാ ചോദിച്ചത്? തൊണ്ണൂറ്റൊന്നിൽ നിന്ന് തൊണ്ണൂറ്റൊൻപതായും നാൽപ്പത്തഞ്ച് ശതമാനത്തിൽ നിന്ന് നാൽപ്പത്തഞ്ച് പോയിന്റ് മൂന്ന് ശതമാനം വോട്ടായും ഈ കേരളത്തിൽ ചരിത്രത്തിൽ ആദ്യമായി ഭരണ തുടർച്ച നേടിയത് ഇടതുപക്ഷ.
അപ്പൊ ഇനിയൊന്ന് അവസാനിപ്പിക്കാവോ? ഇനിയൊന്ന് അരുണേ അരുണേ
ഞാൻ പറയും, താങ്കൾ കേൾക്കൂ.
അരുണേ ഞങ്ങളിവിടെ മൂന്ന് പേരിരിപ്പുണ്ട്.
ചരിത്രത്തിൽ ആദ്യമായി ഭരണ തുടർച്ചയിലേക്ക് ഞങ്ങൾ കുതിച്ചത് നിങ്ങൾ ഈ നുണപ്രചരണവും വ്യാജ വാർത്തകളും ചമച്ചുകൊണ്ടാ.
അര ഞങ്ങളിവിടെ മൂന്ന് പേരിരിപ്പുണ്ട് അരുണേ, ഒരു അഞ്ചു
ആ
എവിടെ പോയി നിങ്ങളുടെ സ്വർണ്ണക്കള്ളക്കടത്ത്?
മിനിറ്റ് താ.
സ്മൃതി സമയം,
ഭരണ തുടർച്ചയ്ക്കിടെ നടന്നിരിക്കുന്ന ഒരു
എവിടെ പോയി നിങ്ങളുടെ ബിരിയാണി ചെമ്പ്?
ഇതാണ്
സംഭവം, ഒരു
സ്മൃതി സമയം.
എവിടെ പോയി നിങ്ങളുടെ ഈന്തപ്പഴത്തിന്റെ കുരു?
ദുരന്തം ഈ കേരളം ചർച്ച
എവിടെ പോയി നിങ്ങളുടെ ലൈഫ്
ഒന്ന്
ചെയ്യേണ്ടതില്ല എന്നാണോ
അഴിമതി?
സംസാരിക്കാൻ സമ്മതിക്കേ.
അത്തരത്തിലുള്ള എല്ലാ നുണപ്രചരണങ്ങളെയും അതിജീവിച്ചു വന്നതാ.
അഡ്വക്കേറ്റ് അരുൺകുമാർ പറയുന്നത്? അഡ്വക്കേറ്റ് അരുൺകുമാർ അഡ്വക്കേറ്റ് അരുൺകുമാർ നിങ്ങൾക്ക് തുടർ ഭരണം നൽകിയിട്ടുണ്ടെങ്കിൽ ആ തുടർ ഭരണം നൽകിയിട്ടുണ്ടെങ്കിൽ ആ തുടർ ഭരണത്തിന്റെ നേട്ടമായി വരേണ്ടിയിരുന്നത് ഇതുകൂടിയാണ്.
നിങ്ങൾ ചർച്ച ചെയ്യണം, നിങ്ങൾ ചർച്ച ചെയ്യണം,
ഒരു മരണം സംഭവിച്ചത് എങ്ങനെയാണ്?
അരുണെ അരുണെ ഒന്ന് പറഞ്ഞോട്ടെ, ഒന്ന് പറയാ.
പഴകിയ കെട്ടിടങ്ങൾ ഇനിയും ഉണ്ട് അവിടെ.
നിങ്ങൾ ചർച്ച ചെയ്യണം.
കോട്ടയം മെഡിക്കൽ കോളേജിൽ മാത്രമല്ല, നിങ്ങളൊന്ന് കേരളം അങ്ങ് അങ്ങോളം ഇങ്ങോളം
കഴി
നിങ്ങൾ ഈ അല്ല അല്ല
സഞ്ചരിക്കൂ, എല്ലായിടത്തും ഈ തരത്തിൽ ഇടിഞ്ഞു വീഴാറായ കെട്ടിടങ്ങളുണ്ട്, മരുന്നില്ലാത്ത മെഡിക്കൽ കോളേജുകളുണ്ട്.
കഴിഞ്ഞ കഴിഞ്ഞ പതിനഞ്ച് മിനിറ്റായിട്ട് അരുൺ തന്നെ സംസാരിക്കുകയാണ്.
കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പരിശോധിക്കൂ. നേരത്തെ അവിടെ തീപിടുത്തമുണ്ടായതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് താങ്കൾ ഇത്ര നേരമായിട്ട് മറുപടി പറഞ്ഞില്ലല്ലോ. മറുപടി പറഞ്ഞോ? അതല്ലേ നവാസ് ചോദിച്ചത്, മറുപടി പറഞ്ഞോ?
അല്ല അല്ല ഇവിടെ അല്ല അല്ല ഒറ്റ മിനിറ്റ്, മറുപടി
അതിന്റെ റിപ്പോർട്ട് എന്തായി?
അരുണെ ഒരു മിനിറ്റ് ഒന്ന് പറ, അരുൺ സംസാരിക്കാം.
പറയാം, മറുപടി പറയാം. ഇവിടെ ലിഫ്റ്റ് കേടായി, ലിഫ്റ്റ് കേടായി, അതുപോലെ തന്നെ തീ പിടിച്ചു. ഇതൊക്കെ പൊതു ആക്സിഡന്റ് ഉണ്ടാകാൻ പാടില്ലെന്ന് പറയാൻ അമാനുഷികമായ ശക്തി താങ്കൾക്കുണ്ടോ?
അല്ല അല്ല
ആക്സിഡന്റ് ഉണ്ടാകും, അതിനെ ഫലപ്രദമായി നേരിടുക എന്നുള്ളതാണ്.
ആക്സിഡന്റോ?
സാർ, അതിന് റിപ്പോർട്ട് എവിടെ സാർ?
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉണ്ടല്ലോ ഇവിടെ. ഞാൻ പറയാം ഞാൻ പറയാം തീപിടുത്തവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള
എന്തുകൊണ്ട് തീപിടുത്തം ഉണ്ടായി? അതിന്റെ റിപ്പോർട്ടുണ്ടോ?
പത്ത് വർഷം പത്ത് വർഷമായിട്ട്
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉണ്ടല്ലോ.
പറയൂ, തീപിടുത്തം എന്തുകൊണ്ടുണ്ടായി?
എന്താ ഒരാൾ പറയട്ടെ, ഞാൻ പറയാം കൃത്യമായിട്ട്.
റിപ്പോർട്ട് നിങ്ങളുടെ കയ്യിലുണ്ടോ?
ഷോർട്ട് സർക്യൂട്ടുമായിട്ടുള്ള തീപിടുത്തമുണ്ടായെന്നും അവിടെ പുക ശ്വസിച്ചല്ല ആളുകൾ മരിച്ചെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൃത്യമായിട്ടുണ്ട്.
പതിമൂന്ന് വർഷമായിട്ട് ഫിറ്റ്നസ് ഇല്ലാത്ത കെട്ടിടം പൊളിഞ്ഞു വീണതിന് അതിനെന്താ മറുപടി?
ഇത്തരത്തിലുള്ള നുണവാർത്ത, വ്യാജ വാർത്ത നിങ്ങൾ ചർച്ച ചെയ്യ്. ഒന്നോ രണ്ടോ മൂന്നോ മണിക്കൂർ ചർച്ച ചെയ്യ്.
ആ ഇന്നലെ ഇന്നലെ
ഇതൊക്കെ ജനം കേൾക്കുന്നുണ്ട്.
അല്ല, ഒറ്റ കാര്യം
ഞങ്ങൾക്ക് കമ്മിറ്റ്മെന്റ്
ഇത്തരത്തിലൊരു വാർത്ത വി എൻ വാസവൻ
ഒറ്റ കാര്യം
ജനങ്ങളോടാണ്.
പറഞ്ഞായിരുന്നു, ശ്വാസം
അരുൺകുമാർ അരുൺകുമാർ ഒറ്റ കാര്യം
ഞങ്ങൾ പിന്നെ ഇത്തരം ചർച്ചകളുടെ
മുട്ടിയല്ല ബിന്ദു മരിച്ചതെന്ന്.
അരുൺകുമാർ അരുൺകുമാർ ഒറ്റ കാര്യം.
ഭാഗമായി മാറുന്നു എന്നതേ ഉള്ളൂ.
ഇന്നലെ ഇന്നലെ വി എൻ വാസവൻ പറഞ്ഞു ശ്വാസം മുട്ടിയല്ല ബിന്ദു മരിച്ചതെന്ന്.
ഇന്ന് ഇന്ന് പാർട്ടി ജനറൽ സെക്രട്ടറി പറയുന്നു പാർട്ടി ജനറൽ സെക്രട്ടറി പറയുന്നു ഡോക്ടർ ഹാരിസ് പറഞ്ഞതിൽ ഗൗരവതരമായ വിഷയങ്ങളുണ്ട്. അതോടൊപ്പം മെഡിക്കൽ കോളേജ് ആശുപത്രിയുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളുണ്ട്. കേരളം മറ്റു സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ മുന്നിലാണെങ്കിലും പ്രശ്നങ്ങളുണ്ട്. ആ വാചകമാണ് നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് അരുൺകുമാർ. അങ്ങനെ ഒരു പ്രശ്നമില്ല എന്നാണ് നിങ്ങൾ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. അതെങ്ങനെ ശരിയാവും? നമ്മുടെ കൺമുന്നിലെ കാഴ്ചകളല്ലേ?
ഇതിലെന്തിനാണ് നിങ്ങൾ ശത്രുതാഭാവത്തോടു കൂടി മറുപടി നൽകുന്നത്?
ഒരാളും അല്ലല്ല ഒരാളും പ്രശ്നങ്ങളില്ലെന്ന് പറഞ്ഞില്ല. അല്ല, ഒരു ശത്രുതയല്ല.
പറഞ്ഞു പറഞ്ഞു ഉടനെ നിങ്ങൾ നേട്ടങ്ങളുടെ പട്ടികയാണ് പറയുന്നത്.
നിങ്ങൾ പച്ചയായ നുണ പറയുമ്പോ ഞങ്ങൾ പറയും.
അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം.
നിങ്ങൾ പറഞ്ഞല്ലോ ഡോക്ടർ, ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്.
ഓരോന്നിനും ഓരോ സമയമുണ്ട് അഡ്വക്കേറ്റ് അരുൺകുമാർ. നിങ്ങളുടെ നേട്ടങ്ങളും ഡേറ്റയും പറയേണ്ട സമയമല്ല ഒരു മരണ ദിവസം.
അല്ല,
അന്നല്ല ഈ ഡേറ്റയുമായി പറയേണ്ടത്. മരിച്ച മണിക്കൂറുകൾ കഴിയുന്നതിന് മുമ്പ് രണ്ടായിരത്തി പതിമൂന്നിൽ നൽകിയ പരാതി കൊണ്ടുവരാൻ മന്ത്രിക്ക് എങ്ങനെ സാധിച്ചു? മന്ത്രിക്ക് ആ സമയത്ത് ആ അപകടവുമായി ബന്ധപ്പെട്ട ആദ്യത്തെ വിവരമല്ലേ കൊണ്ടുവരേണ്ടത്?
കഴിഞ്ഞോ കഴിഞ്ഞോ
എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്?
കഴിഞ്ഞോ?
രാഷ്ട്രീയമായി നിങ്ങളും കാണുകയാണ്. നിങ്ങൾ ഇതിനെ വെറും രാഷ്ട്രീയമായിട്ടാണ് കാണുന്നത്, മനുഷ്യത്വപരമായിട്ടല്ല ഇതിനെ കാണുന്നത്.
എന്നാ പിന്നെ താങ്കൾ മുഴുവൻ ചോദിക്കേ. ഇവിടെ ഞങ്ങൾ ഇത് ചൂണ്ടിക്കാണിക്കുന്ന അല്ലല്ല, ഒരു രാഷ്ട്രീയപരമായിട്ട് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ നിങ്ങ അല്ല, നിങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് മനുഷ്യത്വം പഠിക്കണ്ട.
അവിടെയാണ് വിഷയം.
ഞങ്ങൾ മനുഷ്യത്വം കൃത്യമായി പഠിച്ചോളാം.
നിങ്ങൾ എവിടെ നിന്നെങ്കിലുമൊക്കെ ഒന്ന് പഠിക്കൂ.
പഠിച്ചിട്ടുണ്ട്, പഠിക്കും, പഠിക്കുകയും ചെയ്യും. നിങ്ങളിൽ നിന്ന് പഠിക്കണ്ട. തെറ്റു പറയുമ്പോൾ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കും. ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്. അതായത് ഇവിടെ ഒരു ഡോക്ടർ അവർക്ക് ഉപകരണം കയ്യിലില്ല, അല്ലെങ്കിൽ ഉപകരണത്തിന് കേടുവന്നു എന്ന് കൃത്യമായി ഫേസ്ബുക്കിൽ കുറിച്ചപ്പോൾ രണ്ട് ദിവസം കൊണ്ട് വന്നില്ലേ ഹൈദരാബാദിൽ നിന്ന്?
ചൈനയെന്ന് പഠിച്ചു, ചൈനയിൽ
ഈ കയ്യിലിരിക്കുന്ന സാധനം എന്താണെന്നറിയോ? എട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്, അതായത് ഈ ഡോക്ടർ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നതിന് ഒന്നര മാസം മുമ്പ് ഹോസ്പിറ്റൽ അതോറിറ്റി ഹോസ്പിറ്റൽ ഒന്ന് കേൾക്കൂ മിസ്റ്റർ, ഒന്ന് കേൾക്കൂ മിസ്റ്റർ, ഒന്ന് കേൾക്കൂ മിസ്റ്റർ,
ഒരു ഡോക്ടർ ഫേസ്ബുക്കിൽ കുറിക്കേണ്ട വന്നു. ഒരു ഡോക്ടർ ഫേസ്ബുക്കിൽ കുറിക്കേണ്ടി വന്നു. എത്ര ഡോക്ടർമാർക്ക് ആ ധൈര്യമുണ്ട്? നിങ്ങൾ ഭയപ്പെടുത്തുകയല്ലേ? നിങ്ങൾ ഭയപ്പെടുത്തുകയല്ലേ? ഒരു
അല്ല സ്മൃതി, ഒരാൾക്ക് ഇങ്ങനെ
ഒന്ന് കേൾക്കൂ മിസ്റ്റർ.
ഡോക്ടറെ
ഏകപക്ഷീയമായി സമയം കൊടുക്കല്ലേ?
ഈ രേഖ ഈ രേഖ
ഫേസ്ബുക്കിൽ കുറിക്കേണ്ടി വന്നു. നിങ്ങൾ ഇപ്പോ
ഞങ്ങൾ ഞങ്ങൾ ഞങ്ങൾ
എട്ട്
പ്രതിഷേധിക്കുന്ന
സംസാരത്തിനകത്ത് ശബ്ദം ഉണ്ടാക്കുന്നതിലേക്ക് ഞങ്ങൾക്ക് സമയം തരാതിരിക്കല്ലേ?
അത് ഞങ്ങൾ എന്തിനാ ഇവിടെ ഇരിക്കുന്നത്? സ്മൃതി എന്തിനാ ഇയാൾക്ക് സംസാരിക്കാൻ മാത്രം ഇടപെട്?
സ്മൃതി, മാന്യമായ സമയം എല്ലാവർക്കും തരണം.
ഞങ്ങൾ എന്തിനാ ഇവിടെ ഇരിക്കുന്നത്? കഴി കേരളത്തിന്റെ വിദ്യാഭ്യാസ ആര് അല്ല അല്ല ഇവിടെ കേരളത്തിന്റെ ആരോഗ്യ മേഖലയുടെ മുഴുവൻ പിതൃത്വം ഈ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം കൊണ്ട് എൽ ഡി എഫ് ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ അതൊന്നും കേട്ടോണ്ടിരിക്കാൻ പറ്റില്ല.
ഒരാൾക്ക് അരമണിക്കൂർ ഒരാൾ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുന്നു.
എല്ലാ കാലത്തും ഈ കേരളത്തിൽ നവീകരണം നടന്നുകൊണ്ടിരിക്കുന്ന മുഴുവൻ മെഡിക്കൽ കോളേജിലും
ശരി
എല്ലാം ബി ജെ പി കൊണ്ടുവന്ന, എല്ലാം ബി ജെ പി കൊണ്ടുവന്ന്.
നൂറ് കോടി രൂപയ്ക്കധികം രൂപ വീതം കേന്ദ്ര സർക്കാർ കൊടുത്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ അഞ്ചു
ശരി
ആങ്കർ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയാൻ
വർഷക്കാലത്തിൽ അല്ല ഏഴായിരം കോടി രൂപ അഞ്ചു
ശരി അരുൺ
സമയമുണ്ടെങ്കിൽ ഞാൻ പറയാം, സൗകര്യമുണ്ടെങ്കിൽ
കൊല്ലത്തിനിടയിൽ തന്നിട്ടുണ്ട്.
എനിക്ക് അരുൺ എനിക്ക് എം എ
കേട്ടാ മതി.
അതിനകത്തകത്തെ അതെല്ലാം അല്ല അത് പറയാനുള്ള പറഞ്ഞു പോരല്ലോ.
ബേബിയുടെ വാചകത്തിന് മറുപടി നൽകിയില്ല. അരുൺ എനിക്ക് എം എ ബേബി പറഞ്ഞതിന് മറുപടി നൽകിയില്ല. ഇവിടെ പ്രശ്നങ്ങളുണ്ട് എന്ന് നിങ്ങൾ അത് അതിനെ നിങ്ങൾ അഡ്രസ് ചെയ്യുന്നില്ല. ഇവിടെ പ്രശ്നങ്ങളുണ്ട്, ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല.
ആ പ്രശ്ന അല്ല, മറുപടി പറയുന്നതിന് മുമ്പ് ഈ അല്ല സഹ പാനലിസ്റ്റുകൾ ഇത്ര ഒച്ചയെടുക്കുമ്പോൾ താങ്കൾക്ക് ഇടപെടാനോ ഇടപെടാൻ സൗകര്യമില്ല.
ഉടനെ നേട്ടവും നിങ്ങൾ താരതമ്യമായിട്ട് വരികയാണ്.
ഞാനിവിടെ താങ്കൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയാൻ തുടങ്ങിയപ്പോഴാണ് സഹ പാനലിസ്റ്റ് ഒച്ചയുണ്ടാക്കിയത്.
എന്റെ അരുണെ പറയാനുള്ള വല്ലതും പറയും. ഇങ്ങനെ ഈ ചുമ്മാ ഈ പറഞ്ഞ കാര്യം അവസാനത്തെ അരമണിക്കൂർ നിങ്ങൾ ഈ ഇങ്ങനെ തർക്കിച്ച് കളയും.
ഒരക്ഷരം മിണ്ടാതിരിക്കാൻ താങ്കൾ പറഞ്ഞില്ല. കേൾക്കാൻ പറ്റുമെങ്കിൽ ഞാൻ പറയാം. അല്ല, അദ്ദേഹം അദ്ദേഹത്തോട് പറയൂ, ഇത് കേൾക്കൂ.
അരമണിക്കൂറായി നിങ്ങളുടെ ഈ കോലം കെട്ട്. നിങ്ങളുടെ ഈ കോലം കെട്ട് കേൾക്കാനല്ല ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്, ഈ കേരള സമൂഹം നിൽക്കുന്നത്.
അതായത് ഒന്നര മാസം മുമ്പാണ് ഡോക്ടർ ഹാരിസ്, ഒന്നര മാസം മുമ്പാണ്.
അരമണിക്കൂറായി, അരമണിക്കൂർ നിങ്ങളുടെ ഈ കോലം കെട്ട് തുടങ്ങിയിട്ട്. ഞാൻ സാധാരണ മിണ്ടാതിരിക്കുന്ന അരുണെ, സാധാരണ ഞാൻ മിണ്ടാതിരിക്കുന്ന അരമണിക്കൂറായി നിങ്ങളുടെ ഈ കോലം കെട്ട് തുടങ്ങിയിട്ട്. നിങ്ങൾ ഒന്നെങ്കിൽ പറയാനുള്ള കാര്യങ്ങൾ പറയുക, അല്ലെ തർക്കിക്കുക, ചുമ്മാ ഒച്ച വെക്കുക, ഈ ചർച്ചയുടെ സമയം കളയുക.
നിങ്ങൾ എത്ര വേണമെങ്കിലും ഒച്ചയെടുത്തോ, നിങ്ങൾ എത്ര വേണമെങ്കിലും ഒച്ചയെടുത്തോ.
ഈ അരു ദേവി ദേവി ഇത് ദേവി ഇത് സ്മൃതി, ഈ അരുൺ പങ്കെടുക്കുന്ന ചർച്ചയിൽ ഞങ്ങളെ വിളിക്കരുത്.
ആങ്കർ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയുമ്പോ കേൾക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഒച്ചയെടുക്കും. താങ്കൾക്ക് മര്യാദ ഉണ്ടെങ്കിൽ കേൾക്ക്.
ഈ അരുൺ പങ്കെടുക്കുന്ന ചർച്ചയിൽ നമ്മളെ വിളിക്കരുത്. ചുമ്മാ മര്യാദ എന്ന് പറയുന്ന സാധനമില്ല.
ആ അതെ, നല്ല കാര്യ.
ഒരു ഒരു രാഷ്ട്രീയ മര്യാദ ഇല്ലാതെ ഇങ്ങനെ ചർച്ച ചെയ്യുന്നു.
അതെ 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 സൗകര്യം ഉണ്ടെങ്കിൽ വന്നാൽ മതി, സൗകര്യം ഉണ്ടെങ്കിൽ വന്നാൽ മതി. ഏ സ്മൃതി, ഈ ഉത്തരം പറയണമെങ്കിൽ നിങ്ങൾ അവരോട് മിണ്ടായിരിക്കാൻ പറ, അല്ലെങ്കിൽ നിങ്ങൾ അവരോട് ചോദിക്കും.
അല്ല, അരുൺ അരുൺ പങ്കെടുക്കുന്ന ചർച്ചയിൽ
ഇത് സ്മൃതി, ഞാൻ
അല്ലല്ല.